നമസ്കാരം. മൂന്ന് അച്ഛന്മാരെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നൂറ് വയസ്സും പിന്നിട്ട് സ്വന്തം മകൻ്റെ കൂടെ വിശ്രമ ജീവിതം നയിക്കുന്ന VS Achuthanandan എന്ന ആ വലിയ മനുഷ്യൻ, കമ്മ്യൂണിസ്റ്റുകാരൻ. അദ്ദേഹത്തിനിന്ന് ഓർമ്മക്കുറവുണ്ട്, ചില കാര്യങ്ങളിലൊക്കെ അവ്യക്തതയുണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. ആ ഓർമ്മക്കുറവും അവ്യക്തതയും എല്ലാം ഒരനുഗ്രഹമായി ഭവിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഇന്നത്തെ സി പി എമ്മിൻ്റെ അവസ്ഥ കണ്ടാൽ അദ്ദേഹം ബോധാവസ്ഥയിലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഹൃദയം പൊട്ടി മരിച്ചേനെ എന്ന് പല കമ്മ്യൂണിസ്റ്റുകാരും വിശ്വസിക്കുന്നു. അദ്ദേഹത്തെ ഇപ്പോൾ ഓർക്കാൻ കാരണമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന ആ ആദർശങ്ങളെ നെഞ്ചിൽ ചേർത്ത് വച്ചിരുന്ന അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്ന് സി പി എംകാർ വരെ പറയുന്ന ആ വലിയ മനുഷ്യനെ ഓർക്കാതിരിക്കാൻ കഴിയുന്നത് എങ്ങനെ? അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ആ കാലഘട്ടങ്ങളെ മറക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടങ്ങളെ. ഇന്നത്തെ വി ഡി സതീശനെയൊക്കെ ആ അന്നത്തെ അച്യുതാനന്ദൻ്റെ ചാനലുകളുടെയൊക്കെ ആർക്കൈവ്സിലിരിക്കുന്ന വീഡിയോസ് എടുത്തൊന്ന് കാണിക്കണം. അദ്ദേഹത്തിൻ്റെ ആർജവം, പത്തി എൺപത്താറ് വയസ്സുള്ളപ്പോൾ അദ്ദേഹം കാണിച്ചിരുന്ന ആ ചങ്കൂറ്റം എല്ലാം ഈ വി ഡി സതീശനുമൊക്കെ എന്നെടുത്ത് കാണേണ്ടതാണ്. അദ്ദേഹം അത്ര ഊർജ്ജസ്വലതയോടെ പ്രവർത്തനങ്ങൾ നടത്താൻ കാരണം അദ്ദേഹത്തിന് അഡ്ജസ്റ്റ്മെൻറ്റില്ലായിരുന്നു. യു ഡി എഫ് മുഖ്യമന്ത്രിയോടോ മറ്റ് മന്ത്രിമാരോടോ ഒന്നും അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറല്ലായിരുന്നു അദ്ദേഹം എന്ന് വേണം അനുമാനിക്കാൻ. ഇനി രണ്ടാമത്തെ അച്ഛൻ Kodiyeri ബാലകൃഷ്ണൻ സി പി എമ്മിലെ സമുന്നത നേതാവായിരുന്നു, ആഭ്യന്തരമന്ത്രിയായി വിലസിയിട്ടുണ്ട്, അതിനുശേഷം പാർട്ടി സെക്രട്ടറി ആയിരുന്നു. എന്നാൽ പൊതുവെയുള്ള ഒരാരോപണം അദ്ദേഹം Pinarayi ഭക്തനായിരുന്നു. Pinarayi എന്ത് പറയുന്നു അത് അനുസരിക്കാൻ ബാധ്യസ്ഥപ്പെട്ട ഒരാശ്രിതനെ പോലെയായിരുന്നു Kodiyeri എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മരണം മാടി വിളിച്ചു കൊണ്ടുപോയ കോടിയേരിയെക്കുറിച്ച് കുറ്റം പറയുകയല്ല ഞാൻ. പക്ഷേ ശാന്തനായ ആ മനുഷ്യൻ, ആരോടും ചിരിച്ച് സംസാരിക്കുന്ന, ആരെയും ദ്രോഹിക്കാൻ ആഗ്രഹിക്കാത്ത ആ മനുഷ്യനെ, ആ കമ്മ്യൂണിസ്റ്റുകാരനെ നമുക്ക് ഓർമ്മയിലെങ്കിലും ആദരിക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴും അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ഈ ചില നേതാക്കന്മാരെ ആശ്രയിച്ചു പോന്നിട്ടുണ്ട് എന്നതൊഴിച്ചാൽ അദ്ദേഹം നല്ല ആശയങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. മൂന്നാമത്തെ അച്ഛൻ Pinarayi വിജയൻ. അദ്ദേഹത്തെ അച്യുതാനന്ദനാണ് പാർട്ടിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. മിന്നൽ Pinarayi എന്ന് മനോരമ അഭിസംബോധന ചെയ്തുകൊണ്ട് പാർട്ടി സെക്രട്ടറിയായി ആ പദത്തിലേക്ക് വരികയും പിന്നീട് അതേ അച്യുതാനന്ദനെ വെട്ടിനിരത്താൻ മുന്നൊരുക്കം നടത്തുകയും ചെയ്ത Pinarayi വിജയൻ. അദ്ദേഹവും രണ്ട് മക്കളുടെ അച്ഛനാണ്, വാത്സല്യനിധിയാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ചില കഥകൾ കാണുമ്പോൾ എത്രത്തോളം മക്കൾ വാത്സല്യമുള്ള ആളാണ് Pinarayi എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതങ്ങനെയാണ്.
ഏത് രാഷ്ട്രീയ നേതാവായാലും ഏത് ഗുണ്ടയായാലും സ്വന്തം മക്കളോട് വാത്സല്യം തോന്നും. ഏത് പൊസിഷനിലാണെങ്കിലും അവർക്ക് സ്വന്തം മക്കൾ പ്രിയപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് Pinarayi വിജയനെ ആ കാര്യത്തിൽ കുറ്റം പറയാൻ കഴിയില്ല. പുത്രവാത്സല്യം അതേതളവിൽ വന്നാലും അതിനെ ഒരച്ഛൻ എന്ന നിലയ്ക്ക് കാണുമ്പോൾ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയ്ക്കോ വീണ്ടും ഞാൻ വി എസിലേക്ക് വരികയാണ്. വി എസിൻ്റെ മകൻ അഴിമതി കേസിൽപ്പെട്ടു എന്ന് പറഞ്ഞ് പ്രതിപക്ഷം ഇവിടെ ശബ്ദ കോലാഹലമുണ്ടാക്കിയപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു പത്രസമ്മേളനമുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിരുന്നത്, എൻ്റെ മകൻ അഴിമതി നടത്തി എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു, അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന ഏത് ഏജൻസിയെ വെച്ച് വേണമെങ്കിലും അത് അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ്, അന്വേഷിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ എൻ്റെ മകൻ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാനും ആ തെറ്റിന് പങ്കുകാരനാണ്. അതുകൊണ്ട് ഞാൻ ആ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഏതെങ്കിലും ഏജൻസി തെളിയിച്ചാൽ അതിന് മറുപടി പറയുകയോ ഈ കസേരയിൽ നിന്നിറങ്ങിപ്പോകാനോ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ ഒരു പത്രസമ്മേളനത്തിൻ്റെ ക്ലിപ്പിംഗ്സ് കഴിഞ്ഞ ദിവസം കാണുകയുണ്ടായി. പിന്നീടൊരിക്കൽ അദ്ദേഹം ഭൂവിനിമയ പ്രശ്നങ്ങളിൽ അഴിമതി കാണിച്ചു എന്ന് പറഞ്ഞ് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേരിൽ ഉന്നയിക്കുന്ന ഈ ആരോപണം തെളിയിക്കപ്പെട്ടാൽ ഞാൻ ഈ സ്ഥാനത്തു നിന്നും ഒഴിവാകാം, നിങ്ങൾക്കിഷ്ടപ്പെടുന്ന ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാമെന്ന് ശക്തിയുക്തം പറഞ്ഞ ആ നേതാവിനെ നമുക്ക് മറക്കാൻ കഴിയുമോ? ഈ കാലഘട്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആ വലിയ മനുഷ്യനെക്കുറിച്ച് നമുക്കെങ്ങനെയാണ് സംസാരിക്കാതിരിക്കാൻ കഴിയുക? ഇനി Kodiyeri ബാലകൃഷ്ണനിലേക്ക് വരാം. അദ്ദേഹത്തിൻ്റെ മകൻ ലഹരി കേസിൽപ്പെട്ട് ജയിലിലാവുന്നു. അദ്ദേഹത്തിൻ്റെ മൂത്ത മകനെക്കുറിച്ച് മറ്റു ഒരു തരത്തിലുള്ള അഴിമതിയല്ല, ചില പീഡന കേസുകളുണ്ടാവുന്നു. ഒരച്ഛനെന്നുള്ള നിലയ്ക്ക് തകർന്നു പോവാം. അതിനിടയിൽ അദ്ദേഹത്തെ രോഗവും ആക്രമിച്ചിരുന്നു. അദ്ദേഹം എന്താണ് പറഞ്ഞത്? എൻ്റെ മക്കൾ തെറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ, അതിന് പാർട്ടി എന്തിന് ഉത്തരവാദിത്തം പറയണം? പാർട്ടിയെ അതിൽ ഉൾക്കൊള്ളിക്കേണ്ട കാര്യമില്ല, അവർ പാർട്ടി മെമ്പേഴ്സ് പോലുമല്ല, പാർട്ടി അംഗത്വം അവർക്കില്ല എന്ന് Kodiyeri ബാലകൃഷ്ണൻ പരസ്യമായി പ്രസ്താവന നടത്തി. പിന്നീട് അദ്ദേഹം ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞാണെങ്കിലും പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് കുറച്ചു കാലത്തേക്ക് മാറി നിന്നു. ധാർമ്മികതയുടെ ആ ചൂടും ചൂരും ഉള്ളിലുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം മാറി നിന്നു. പിന്നീട് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മക്കളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ സ്വാഭാവികമായും ധാർമ്മികതയുടെ പേരിൽ തന്നെയാണ് ഞാൻ മാറി നിന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ പിന്നീടൊരു പ്രസ്താവന, അതിൻ്റെ ഒരു ക്ലിപ്പിംഗ് ഞാൻ കണ്ടു. വീണ്ടും ഞാൻ ഈ Pinarayi വിജയൻ എന്ന് പറയുന്ന അച്ഛനിലേക്ക് വരികയാണ്. എൻ്റെ മകളുടെ സ്ഥാപനത്തെക്കുറിച്ച് ഒരാളും അന്വേഷിക്കേണ്ട, കെ എസ് ഐ ഡി സിയുടെ വഴിവിട്ട ബന്ധം അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് അഡ്വക്കേറ്റിനെ ഇവിടെ കൊണ്ടുവരുന്ന ഒരച്ഛൻ, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, Kerala ജനതയുടെ മുഖ്യമന്ത്രിയാണ്, സി പി എമ്മിൻ്റെ മാത്രം മുഖ്യമന്ത്രിയല്ല. അദ്ദേഹം പുത്രവാത്സല്യം ആവോളം കാണിക്കട്ടെ. പക്ഷേ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു മകളെയോ മകനെയോ സംരക്ഷിക്കാൻ ഒരച്ഛൻ വ്യഗ്രത കാണിക്കുന്നുണ്ടെങ്കിൽ ആ മക്കൾ വാത്സല്യം നിറഞ്ഞു തുളുമ്പുമ്പോൾ ഒരു കാര്യം ചെയ്യണം, ആ മന്ത്രി പദവിയിൽ നിന്നും ഇറങ്ങി മാറി നിന്നുകൊണ്ട് ആ മക്കൾ മാഹാത്മ്യം കാണിക്കണം. അദ്ദേഹം ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എല്ലാവരും കേട്ടിട്ടുള്ള, ഇന്നും സോഷ്യൽ മീഡിയയിൽ ചിതറി നടക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പുണ്ട്. ആ മുഖ്യമന്ത്രി ആ പദവിയിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒഴിയുന്നതാണ് നല്ലത്. ഉളുപ്പെന്ന് പറയുന്ന ഒരു വാക്കിനർത്ഥമുണ്ടെങ്കിൽ, അത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് അദ്ദേഹം ഇറങ്ങിപ്പോകണം എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയെ വെല്ലുവിളിച്ച പാർട്ടി സെക്രട്ടറി ആയിരുന്നു Pinarayi വിജയൻ. ആ Pinarayi വിജയൻ ആ തൻ്റെ സ്വന്തം വാക്കുകൾ ഇന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ സ്വയം ഒന്ന് ആലോചിക്കണം. ഞാനൊരിക്കലൊരു വീഡിയോ ചെയ്തിരുന്നു, പറഞ്ഞ വാക്കുകൾ തിരിഞ്ഞു കുത്തുമ്പോൾ എന്ന് ഉള്ളതായിരുന്നു ആ വീഡിയോയുടെ കണ്ടന്റ്. ഇപ്പോൾ വീണ്ടും വീണ്ടും ആ വാക്കുകൾ തിരിഞ്ഞു കൊത്തിക്കൊണ്ടിരിക്കുകയല്ലേ Pinarayi വിജയനെ? ഒരു സാധാരണ വോട്ടർ എന്ന നിലയ്ക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്നത്, ഇത്രയും അഴിമതി ആരോപണങ്ങൾ ഉണ്ടാവുമ്പോൾ, ആരോപണങ്ങളായിക്കൊള്ളട്ടെ, സത്യാവസ്ഥ ഉണ്ടാവണമെന്നില്ല, പക്ഷേ അന്വേഷണം തീരുന്നതുവരെ ഞാൻ ഈ പദവിയിൽ തുടരുന്നത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറേണ്ടതല്ലേ? ഞാൻ ആ പദവിയിലിരുന്നാൽ ചിലപ്പോൾ ഏത് ഏജൻസികളെയും സ്വാധീനിക്കാൻ ശ്രമിച്ചേക്കാമെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാതിരിക്കാൻ ഞാൻ മാറുന്നു, ഞാൻ മാറി നിൽക്കുന്നു എന്ന് പറയാനുള്ള ധാർമ്മികതയില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയാണ് ഈ സമൂഹത്തിൽ തലയുയർത്തി നടക്കുക? ഒരു ജനകേരള സദസ്സ് നടത്തി എല്ലാ വമ്പന്മാരുമായി സംസാരിച്ച് തിരിച്ചിങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ യുവാക്കളുമായി സംവദിക്കുന്നു മുഖാമുഖം. എന്ത് മുഖാമുഖം നടത്തിയാലും മുഖത്ത് തെളിഞ്ഞു കാണുന്ന ആ കറയുടെ പാടുകൾ അതെങ്ങനെ പോകും മുഖ്യമന്ത്രി? നിങ്ങൾ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിലെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും എല്ലാം ഭീതിയുടെ നിഴലിൽ ആഴ്ത്തിയിരിക്കുകയാണ്. ഒരു സി പി എം അനുഭാവിയായ നേതാക്കന്മാരുമായി അടുത്ത ബന്ധമുള്ള ഞങ്ങളുടെ ഒരു സിനിമാ പ്രവർത്തകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ഞങ്ങളുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു മീറ്റിങ്ങിനിടയിൽ പറഞ്ഞ രഹസ്യമാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പേരുകൾ വെളിപ്പെടുത്താത്തത്. അദ്ദേഹം പറഞ്ഞു, പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന കാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രിയെ കാണാൻ പോയി. എ കെ സെൻട്രലാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് ജനലിൻ്റെ ആ ഗ്ലാസ്സിനിടയിലൂടെ കാണാം അന്ന് മന്ത്രിയായിരുന്ന തോമസ് ഐസക് ഇങ്ങനെ പാസ് ചെയ്യുന്നു. ഉടനെ എൻ്റെ സുഹൃത്ത് Pinarayi വിജയനോട് പറഞ്ഞു, ദാ കാണാൻ ആൾ വന്നിരിക്കുന്നു, ഞാൻ ഇറങ്ങാം എന്ന് പറഞ്ഞപ്പോൾ Pinarayi വിജയൻ പറഞ്ഞു, നിങ്ങളവിടെ ഇരിക്കൂ, അദ്ദേഹം അവിടെ നിന്നോളും, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ തീർത്തിട്ട് പോയാൽ മതി. പക്ഷേ എൻ്റെ ഈ സുഹൃത്തിന് ഒരു വൈക്ലഭ്യം ഉണ്ടായി. കാരണം ധനമന്ത്രിയാണ് പുറത്ത് നിൽക്കുന്നത്. പക്ഷേ പാർട്ടി സെക്രട്ടറിക്ക് യാതൊരു കൂസലുമില്ല. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇരുന്നിട്ട് നേരെ എൻ്റെ സുഹൃത്ത് പുറത്തേക്കിറങ്ങി. അന്ന് എൽ ഡി എഫിൻ്റെ കൺവീനർ വൈക്കം വിശ്വനാണ്. എൻ്റെ സുഹൃത്ത് വൈക്കം വിശ്വൻ്റെ മുറിയിലേക്ക് കയറി. ധനമന്ത്രി തോമസ് ഐസക് പാർട്ടി സെക്രട്ടറിയുടെ റൂമിലേക്കും കയറി. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേർത്ത് കുളിച്ച് തോമസ് ഐസക് വൈക്കം വിശ്വൻ്റെ ഓഫീസിലേക്ക് വന്നു. ഉടനെ വൈക്കം വിശ്വൻ ചോദിച്ചു, എന്തായി തോമസ്, എന്ത് പറഞ്ഞു സെക്രട്ടറി? അന്ന് തോമസ് ഐസക് ചെയ്തിരുന്ന കുറ്റം വിദേശ ബാങ്കുകളിൽ നിന്ന് പണം കടമെടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, വളരെ പരസ്യമായി പറഞ്ഞിരുന്നു. അത് പാർട്ടിയിൽ ചില മുറുമുറുപ്പുകളുണ്ടാക്കി. പാർട്ടി രീതിക്ക് ചേരുന്നതല്ല ആ പ്രസ്താവന എന്ന് പാർട്ടി തന്നെ വിലയിരുത്തി. അങ്ങനെ ഒരു സന്നിഗ്ധാവസ്ഥയിൽ തോമസ് ഐസക് നിൽക്കുന്ന ഒരു സമയമാണ്. വൈക്കം വിശ്വനോട് തോമസ് ഐസക് പറഞ്ഞു, പാർട്ടി സെക്രട്ടറി എന്നോട് ചോദിച്ചു, പാർട്ടിയുടെ ആധികാരിക രേഖയിൽ, നയപരമായ രേഖകളിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഒന്നുമില്ല. പിന്നെന്താ സംഭവിച്ചത്? അറിയാതെ സംഭവിച്ചതാണ്, അബദ്ധം പറ്റിപ്പോയി, ഇനി ഉണ്ടാവരുത്, ഉം പൊക്കോളൂ. പേടിച്ച് തോമസ് ഐസക് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് നേരെ കൺവീനർ റൂമിലേക്ക് വന്നതാണ്. വേർത്ത് കുളിച്ചിരിക്കുന്നു തോമസ് ഐസക്. എൻ്റെ സുഹൃത്ത് വളരെ തമാശയോടെയാണ് ഈ കാര്യം പറഞ്ഞത്. പക്ഷേ അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, എങ്ങനെയാണ് പാർട്ടി സെക്രട്ടറി മറ്റുള്ളവരെ ഭയപ്പെടുത്തി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിരുന്നത്? ആ ഭയം ആ പാർട്ടി സെക്രട്ടറി പിന്നീട് മുഖ്യമന്ത്രിയായപ്പോഴും തുടരുകയാണ്. ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. നീ അവിടെ മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കണം, നീ ഇത് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യണം. ഇന്നത്തെ മന്ത്രിമാരുടെ അവസ്ഥ അങ്ങനെയാണല്ലോ. എല്ലാ മന്ത്രിമാരും എന്ന് ഞാൻ പറയുന്നില്ല, ചില മന്ത്രിമാരെങ്കിലും എപ്പോഴും പറയില്ലേ, മുഖ്യമന്ത്രി എന്നോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന ചില മന്ത്രിമാരെ നമ്മൾ മിക്കവാറും ടെലിവിഷനിൽ കാണാറുണ്ട്. പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ആ ഒരു ധാർഷ്ട്യവും ആ ഒരു ചങ്കുറപ്പും നിർദ്ദേശം കൊടുക്കാനുള്ള കഴിവും മുൾമുനയിൽ നിർത്താനുള്ള ധൈര്യവും എല്ലാം ഉണ്ടാവണം. പക്ഷേ മുഖ്യമന്ത്രിയാകുമ്പോഴും പാർട്ടി സെക്രട്ടറിയുടെ ലെവലിൽ പ്രവർത്തിച്ചുകൂടാ. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, ആരോടും ലളിതമായി സംസാരിക്കുന്ന, അല്ലാതെ കടക്കൂ പുറത്ത് എന്ന് പറഞ്ഞ് പുറത്ത് ചാടിക്കുന്ന അവസ്ഥയാവരുത് ഒരു മുഖ്യമന്ത്രിക്ക്. പക്ഷേ പറയാൻ ഭയമാണ്. എല്ലാവരുടെയും ഉള്ളിൽ ഇതൊക്കെ ഉണ്ടെങ്കിലും പറയില്ല. ഞാൻ തുറന്നു പറയുന്നു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങളെ ഒരു നേതാവെന്ന നിലയ്ക്കോ നിങ്ങളെ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കോ ഒക്കെ ഞാൻ ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ നിങ്ങളുടെ പേരിൽ ഇങ്ങനെ അഴിമതി ആരോപണങ്ങൾ വരുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ മക്കൾ വാത്സല്യം നിറഞ്ഞു തുളുമ്പുമ്പോഴും ആ രാഷ്ട്രീയ നേതാവിനെ കാണാൻ എനിക്ക് കഴിയുന്നില്ല. നിങ്ങളൊരു അച്ഛൻ മാത്രമാവുന്നു അപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ മൂന്നച്ഛന്മാരുടെ കഥയോടെ വിവരിച്ചത്. പ്രിയപ്പെട്ട V S Achuthanandan Kodiyeri, നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലെടുത്ത തീരുമാനത്തിൽ ഞാൻ പ്രശംസിക്കുന്നു. അച്യുതാനന്ദന് ഇതിപ്പോൾ കേൾക്കാൻ കഴിയുന്നുണ്ടാവില്ല. Kodiyeri യുടെ ആത്മാവെങ്കിലും കേൾക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. Thank you.